ان الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير السنن سنن محمد المصطفى صلى الله عليه وسلم وشر الامور محدثاتها فان كل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن إِلَّا وَأَنْتُمْ مسلمون അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ച് തെക്കുവയോടുകൂടി ജീവിക്കണേ എന്ന് വസീയത്ത് ചെയ്യുകയാണ് ഉണർത്തുകയാണ് അഷറാത്തുസ് അഥവാ അന്ത്യദിനത്തിന്റെ അടയാളങ്ങളെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ കുത്തകളിൽ പറഞ്ഞു വന്നത് എന്നാൽ ഇസ്ലാമിക മന്ത്രാലയത്തിന്റെ ഹുതുബകൾ പറയേണ്ടതുള്ളത് കൊണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഹുതുബയിൽ പ്രതിപാദിക്കുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അനവധിത്തുകൾ അവന് നൽകിയിട്ടുണ്ട് അള്ളാഹുവിൻ്റെ ന്യങ്ങത്തുകളെ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ ലാത്വൂഹ നിങ്ങൾക്കത് തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ഓരോന്നായി ഓരോന്നായി എണ്ണി തിട്ടപ്പെടുത്താൻ ശ്രമിച്ചാൽ ലാ സൂഹ അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല അങ്ങനെ റബ്ബ് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഒരു മനുഷ്യന് അവൻ അന്തിയുറങ്ങുന്ന വീട് ഭവനം അല്ലെങ്കിൽ അവനെ നിർഭയത്തോടു കൂടി ഉറങ്ങാൻ സഹായിക്കുന്ന ഒരു ഇടം അവനുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഭവനങ്ങളും ആ ഭവനങ്ങളിൽ നിർഭയത്വത്തോടുകൂടി സമാധാനത്തോടുകൂടി ഉറങ്ങുവാൻ ഭവനങ്ങൾ നൽകിയിരിക്കുന്നു വീട് നൽകിയിരിക്കുന്നു ഒരു മനുഷ്യന് ജീവിതത്തിൽ സമാധാനത്തോടുകൂടി നിർഭയനായി രാത്രി ഉറങ്ങാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് വലിയ അനുഗ്രഹമാണ് കഴിഞ്ഞുപോയ കാലങ്ങളിലുള്ള ആളുകൾ ജീവിച്ചിരുന്ന വീടുകളും ഇന്ന് മനുഷ്യർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന വീടും നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ കുത്തുബകളില് അന്ത്യദിനത്തിന്റെ അടയാളങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കുമ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ് ഇസ്തിഫാബ തുൽമാൻ സമ്പത്തിൻ്റെ ആധിക്യവും ആളുകളുടെ സൗകര്യങ്ങളിലുള്ള വർധനവുമൊക്കെ അല്ലാതെ ഉണ്ടാകുമെന്ന് നബി കരീം സല്ലാഹു അലെഹു വസ്ലം നബി സല്ലാഹു അലൈഹു വസ്സലം പറഞ്ഞു ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ ഏറ്റവും വലിയ സന്തോഷങ്ങളിൽപ്പെട്ടതാണ് അള്ളാഹു അവന് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ പെട്ടതാണ് ഒന്ന് അവന് വസിക്കുവാൻ സാധിക്കുന്ന വിശാലമായ ഒരു ഭവനം അതുപോലെ തന്നെ നല്ല ഒരു അയൽവാസി അവൻ സഞ്ചരിക്കുന്ന നല്ല ഒരു വാഹനം ഇതൊരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റബ്ബ് നൽകുന്ന അനുഗ്രഹങ്ങളിലെ ഒരു വലിയ സന്തോഷമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സാഹു അലേഹി വസ്ലം ഒരു നല്ല വാഹനത്തിൽ ഒരാൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുകയും ഒരു നല്ല ഭവനത്തിൽ അയാൾക്ക് താമസിക്കാൻ സാധിക്കുകയും അതുപോലെ തന്നെ ഒരാളെ സംബന്ധിച്ചിടത്തോളം നല്ല അയൽപ്പക്കാർ അയാൾക്കുണ്ടാകുകയും ചെയ്താൽ അത് റബ്ബ് നൽകിയ വലിയ അനുഗ്രഹമാണെന്നും അയാൾ എപ്പോഴും പടച്ച റബ്ബിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യണം ഒരാൾ തൻ്റെ വീട്ടിലേക്ക് കയറുമ്പോൾ അവാഹു നൽകിയ കുറിച്ച് ഓർക്കണം അയാൾ ആ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴും അള്ളാഹുവിന്റെ ആ ഞാമത്തിനെ കുറിച്ചുള്ള ബോധം അയാൾക്കുണ്ടാകണം അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ടാണ് അയാൾ പുറത്തേക്ക് പോകേണ്ടത് ആ വീട്ടിൽ അള്ളാഹുവിനെ കുറിച്ച് എപ്പോഴും അയാൾ സ്മരിക്കുകയും ചെയ്യണം നബി കരീം പറഞ്ഞു ഒരു വീട് ആ വീട്ടിൽ അല്ലാഹു സ്മരിക്കുകയും സ്മരിക്കാതിരിക്കുകയും ചെയ്യുന്നത് ആ സ്മരിക്കുന്ന ഭവനം ഒരു നല്ല ഭവനവും എന്നാൽ ആ സ്മരിക്കാത്ത ഭവനം എന്ന് പറയുന്നത് അത് താമസിക്കാൻ കൊള്ളാത്തൊരു വീട് പോലെയുമാണ് അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഉച്ചരിക്കുകയും വിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യുകയും സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കപ്പെടുകയും അള്ളാഹുവിനെ കുറിച്ച് പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ വസിക്കുന്ന നല്ലൊരു ഭവനമായി മാറണം ഹറാമായ കാര്യങ്ങളിൽ നിന്ന് സംഗീതങ്ങളും സിനിമകളും അതുപോലെ തന്നെ അത്തരത്തിലുള്ള മോശമായ കാര്യങ്ങളൊക്കെ വീടുകളിൽ നിന്ന് ഒഴിവാകുകയും എന്നാൽ അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയും സ്മരിക്കുകയും ചെയ്യുന്ന നല്ല ഭവനമായി ഓരോ വീടുകളും മാറണം അലഹി വസ്ല്ലം അപ്രകാരമുള്ള ഒരു ഭവനമായിരിക്കാനാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത് ഹദീസുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നസീബ ഒരാളെ സംബന്ധിച്ചിടത്തോളം പള്ളികളിൽ വെച്ച് ഫറായ നമസ്കാരങ്ങളിൽ മസാജിദുകളിൽ വെച്ചാണ് അയാൾ നിർവഹിക്കുന്നത് എന്നാൽ നിങ്ങളുടെ സുന്നത്ത് നമസ്കാരങ്ങളിൽ ആ സുന്നത്ത് നമസ്കാരങ്ങൾ നിങ്ങൾ വീടുകളിൽ വെച്ച് നിർവഹിക്കുന്നതാണ് അഫ്വൽ ശ്രേഷ്ഠമെന്ന് അലൈഹി നബ്സല്ലാ പഠിപ്പിച്ചു എന്നിട്ട് നബ്സലാഹു അലൈഹു വസ്സലം പറഞ്ഞു ൂഹാബിർ നിങ്ങളുടെ ഭവനങ്ങളെ നിങ്ങൾ മക്ബറകളെ പോലെ ആക്കി തീർക്കരുത് ആ വീടുകളിൽ അള്ളാഹുവിനെ സ്മരിക്കപ്പെടണം മരിച്ച ആളുകൾ ജീവനില്ലാത്ത ആളുകൾ കഴിയുന്ന പോലെ നിങ്ങളുടെ വീടായി മാറരുത് അള്ളാഹുവിനെ സ്മരിക്കുന്ന പടച്ചറപ്പിനെ ഓർക്കുന്ന അവന്റെ വിധിവിലക്കുകൾ പാലിക്കപ്പെടുന്ന ഒരു നല്ല ഭവനമായി നിങ്ങളുടെ ഭവനം മാറണമെന്ന് മുഹമ്മദ് മുസ്തഫ സാഹു അലീഹു വസ്ലം പഠിപ്പിക്കുകയാണ് അല്ലയോ സത്യവിശ്വാസികളെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെയും തന്റെ കുടുംബത്തെയും നരകാഗ്നിയിൽ നിന്ന് കാത്തുരക്ഷിക്കണം നരകാഗ് തൊട്ട് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോ ആ നരകത്തിന് കാവൽ നിൽക്കുന്നത് കാരുണ്യം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത പരുഷമായി പെരുമാറുന്ന അങ്ങേയറ്റം കഠിനമായി പെരുമാറുന്ന അള്ളാഹു എന്തൊരു കാര്യം അവരോട് കൽപ്പിച്ചുവോ

രാവിലെ പ്രത്യേകിച്ച് ഭവനമില്ലാത്ത വീടില്ലാത്ത ഉറങ്ങുന്ന തെരുവില് മറ്റൊക്കെ ഉറങ്ങുന്ന ആളുകൾ അല്ലെ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെത്ര പ്രയാസപ്പെട്ടാണ് ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നത് എന്നാൽ അതൊന്നും ഭയപ്പെടാനില്ലാതെ സുരക്ഷിതമായ ഒരു ഇടത്തുനിന്ന് രാവിലെ എഴുന്നേൽക്കാൻ സാധിച്ചു അതുപോലെ തന്നെ അവനെ സംബന്ധിച്ചിടത്തോളം അലഹമദില്ല ആഫിയത്തിൻ്റെ ആരോഗ്യമുണ്ട് തന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാനും എഴുന്നേറ്റ് നടക്കുവാനും തന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കുവാനും പോകുവാനും സാധിക്കുന്ന ആഫിയത്തുണ്ട് അന്ന് തിരിച്ചു വീട്ടിലേക്ക് ചെന്നാൽ ഭക്ഷിക്കാനും കഴിക്കാനുള്ള ഭക്ഷണവും അവന്റെ കയ്യിലുണ്ട് അന്നേ ദിവസം ഭക്ഷിക്കാനുള്ള ഭക്ഷണവും അവന്റെ കയ്യിലുണ്ട് എങ്കിൽ ഭൂമിയിൽ ഏറ്റവും ഭാഗ്യവാൻ എല്ലാം നിനക്ക് ലഭിച്ചവനെ ലഭിച്ചവനെപ്പോലെ ദുനിയാവ് മൊത്തം പോലെ ഭാഗ്യമുള്ളവനാണ് നീ എന്ന് മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലൈഹി വസ്സാം എന്റെ പക്കൽ നിന്ന് യാതൊരു അർത്ഥത്തിലുമുള്ള ശക്തിയില്ലാതെ എനിക്ക് ഭക്ഷണം നൽകിയവൻ പാനീയം നൽകിയവൻ അങ്ങനെ അതുപോലെ തന്നെ എനിക്ക് മതിയായി നൽകിയവൻ എനിക്ക് സുരക്ഷിതമായൊരു സങ്കേതം ഇടം നൽകിയവൻ അതിനു ശേഷം പറയുന്നത് എത്രയെത്ര മനുഷ്യന്മാരാണ് അവർക്ക് മതിയായ നൽകാൻ ആരുമില്ലാത്തവർ അവർക്ക് വസിക്കാൻ ഒരു നല്ല സുരക്ഷിതമായ സങ്കേതമില്ലാത്ത എത്ര എത്ര മനുഷ്യന്മാരുണ്ട്

وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين أما بعد أيها الإخوة نصيكم بتقوى الله الله نسوك شكرا لتقوى ونقول جيوكا نينو نرطقي أمر يعني. بول رجب ما ستلا إن عدة الشهور عند الله اثنى عشر شهرا في كتاب الله يوم خلق السماوات والأرض അള്ളാഹു സൃഷ്ടിച്ച മാസങ്ങൾ പന്ത്രണ്ട് മാസങ്ങളാണ് അതിൽ മാസങ്ങൾ പവിത്രമാണ് നിങ്ങൾ ആ മാസങ്ങളിൽ സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിക്കരുത് തെറ്റുകൾ അങ്ങേയറ്റം ഗുരുതരമായ മാസമാണ് നാല് പവിത്രമാക്കപ്പെട്ട മാസം അതിലൊന്നാണ് റജബ് മാസം എന്നാൽ മഹാനായി ഇമാം ഇബിൻ ഹജറുനി പറഞ്ഞു റജബ് മാസത്തിൽ പ്രത്യേകമായ നോമ്പോ പ്രത്യേകമായൊരു നിസ്കാരമോ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എല്ലാ മാസങ്ങളിലും ഉള്ളതുപോലെയുള്ള സുന്നത്തുകൾ തന്നെയാണ് റജബ് മാസത്തിലും ഉള്ളു എന്നാൽ ചില ആളുകൾ അങ്ങനെയൊക്കെ പലതും പ്രചരിപ്പിക്കാറുണ്ട് റജബ് മാസത്തിൽ സാധാരണ എല്ലാ മാസത്തിലുള്ള സുന്നത്ത് നോമ്പുകളും സുന്നത്ത് നമസ്കാരങ്ങളും ഒക്കെ റജബ് മാസത്തിലുണ്ട് അല്ലാതെ പ്രത്യേകമായി റജബ് മാസത്തിന് എന്നോണം ഒന്നും തന്നെ നബ് സലാഹു അലഹി വസ്സലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാൽ പവിത്രമാക്കപ്പെട്ട മഹർമാക്കപ്പെട്ട മാസം എന്നതുകൊണ്ട് അമലുകൾക്ക് കൂടുതൽ പ്രാധാന്യമുള്ളതും തെറ്റുകൾക്ക് കൂടുതൽ ഗൗരവമുള്ളതുമായ മാസമാണ് എന്നത് നമ്മൾ മനസ്സിലാക്കുക മനസ്സിലാക്കുകൾ മാപ്പാക്കി തരുമാറാകട്ടെ برحمتك يا ارحم الراحمين واقم الصلاه